Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിനു തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനം തന്നെയാണത്. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും അവൻ ചെയ്യുന്ന നല്ല പ്രവർത്തികൾക്ക് അതുപോലെ തന്നെ തീയ പ്രവർത്തികൾക്കും പ്രതിഫലം നൽകുന്ന ഒരു ദിവസമുണ്ടെന്ന് നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു തിരുവചനമാണ്. ഒരു മനുഷ്യൻ അവൻ ഭൂമിയിലായിരിക്കുമ്പോൾ അവൻ നല്ല പ്രവൃത്തികൾ ചെയ്താൽ, അവൻ്റെ ജീവിതത്തിൽ അവൻ ദൈവത്തിന് ഹിതമുള്ള പ്രവൃത്തികൾ ചെയ്താൽ, അല്ലെങ്കിൽ അവൻ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്താൽ, അതുമല്ല അവൻ തൻ്റെ ജീവിതത്തിൽ തിന്മകൾ ചെയ്യാതെ അവനൊരു വിശുദ്ധ ജീവിതം അവൻ നയിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അതിന് തക്കവണ്ണം ഒരു പ്രതിഫലം ദൈവം നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതല്ല മറിച്ച് അവൻ്റെ ജീവിതത്തെ അവൻ നശിപ്പിച്ചുകൊണ്ട് തിന്മ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ദോഷകരമായി നടന്നുകൊണ്ട് വളരെ ദുഷ്പ്രവർത്തികൾ ചെയ്തുകൊണ്ട് അവനായിരുന്നു കഴിഞ്ഞാൽ അതിന് തക്ക പ്രതിഫലവും കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നത്, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുള്ളതുപോലെ നല്ല വശവും തീയ വശവുമുണ്ട്. അപ്പോൾ ഈ വാക്യത്തിൽ കാണുന്നത് അവൻ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണെങ്കിൽ നല്ല പ്രതിഫലവും, അതുപോലെ തന്നെ തീയ പ്രവൃത്തി അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്നുവെങ്കിൽ ശിക്ഷാവിധിയിലും അകപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുമാത്രമല്ല, താഴോട്ടുള്ള വാക്യം പറയുന്നു, അതിന് തക്കവണ്ണം പ്രാപിക്കണം നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. അതേ പ്രിയ ദൈവമക്കളെ, ഒരു ദിവസം നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ നിൽക്കേണ്ടതാണ്. അന്ന് നമ്മുടെ കരങ്ങൾ ബലപ്പെട്ടിരിക്കുമോ എന്നുള്ളത് നാം ഇന്ന് ചിന്തിക്കുക. നമ്മൾ ഈ ദിവസങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ദൈവത്തിൻ്റെ മുൻപാകെ നിൽക്കുമ്പോൾ അത് യോഗ്യകരമാണോ അതോ ദൈവത്തിൻ്റെ മുൻപാകെ അത് തെറ്റായ കാര്യമാണോ നമ്മൾ ചെയ്യുന്നതെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാവണം. ഇന്നത്തെ മനുഷ്യൻ്റെ ജീവിതം നമുക്കറിയാമല്ലോ. ഒരു മനുഷ്യനും മറ്റു മനുഷ്യനോടൊരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്ത ജീവിതം. അവരുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനെ എത്രത്തോളം തകർത്താലും അല്ലെങ്കിൽ തളർത്തിയാലും അവർക്ക് സ്വന്തമായി വളർന്നു വരണമെന്നുള്ള അവരുടെ ഹൃദയത്തിലെ ചിന്തകൾ. അതുമാത്രമല്ല, ആത്മീയതയെ കച്ചവടമാക്കുന്ന ഒരു സമൂഹം.
അതുമാത്രമല്ല, വിശുദ്ധിയോടെ ജീവിക്കുവാൻ തയ്യാറാകാതെ ഈ ലോകത്തിലെ നന്മകളെ മാത്രം പ്രാപിച്ച് ഈ ലോകത്തിൽ ജീവിച്ച് മരിക്കുക എന്നുള്ള ചിന്തയോടും കൂടെ പോകുന്ന അനേകം ക്രിസ്ത്യാനികളെയും നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നു. അവർ ന്യായവിധിയെക്കുറിച്ചോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വരവിനെക്കുറിച്ചോ ദൈവത്തിൻ്റെ വരവിന് ശേഷമുള്ള നിത്യനിത്യയുഗ വാഴ്ചയെക്കുറിച്ചോ അവർ ചിന്തിക്കുകയോ അല്ലെങ്കിൽ അതിനെ അവർ ഒരുങ്ങുകയോ ചെയ്യുന്നില്ല. ഇനി തിരുവചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ വളരെ ചുരുക്കം കാലഘട്ടമാണ് ആയിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ്. എന്നാൽ അത് കഴിഞ്ഞ് ഒരു നിത്യയുഗവാസം സ്വർഗത്തിൽ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്നു. അതിൽ നമ്മൾ എത്തപ്പെടുവാൻ, അതിന് നമ്മൾ യോഗ്യരായി തീരുവാൻ നമ്മുടെ ആത്മാവ് ഈ മൺശരീരത്തിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നമ്മളൊരു നാൾ കണക്ക് കൊടുക്കേണ്ടി വരും. നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്ന കാര്യം മാത്രമല്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിലിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം എത്രത്തോളം വിശുദ്ധീകരിച്ച് കൊണ്ടുപോകുന്നു, നമ്മുടെ ശരീരം എത്രത്തോളം കളങ്കപ്പെടാതെ ദൈവത്തിൻ്റെ ഒരു പൈതലായി ജീവിക്കുവാൻ കഴിയുന്നു എന്നതും ഈ വാക്യത്തിലെ മറ്റൊരു വ്യാഖ്യാനമാണ്. അതുകൊണ്ട് ഇന്ന് ഈ ദിവസങ്ങളിൽ നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ശരീരത്തെ നമ്മൾ വിശുദ്ധിയുള്ളതായി വച്ചേക്കുമെന്ന്, മറ്റ് ലോകത്തിലെ ഏതൊരു കറയോ മാലിന്യമോ വാട്ടമോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഏൽക്കാതെ, നമ്മുടെ ശരീരങ്ങളിൽ ഏൽക്കാതെ ജീവനും വിശുദ്ധിയുമുള്ള ഒരു ശരീരമാക്കി മാറ്റുവാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? അത് മാത്രമല്ല, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ നമ്മൾ നിൽക്കുമ്പോൾ അവിടെ നമ്മൾ പ്രാഗൽഭ്യമുള്ളവരായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരണം. അത് പിന്നീടൊരു കാലഘട്ടത്തിൽ നടക്കുകയില്ല. നമ്മൾ മരിച്ച ശേഷം അതൊരു പ്രാർത്ഥനയിലൂടെ അത് സംഭവിക്കുകയില്ല. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒത്ത പ്രതിഫലം നൽകുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. അതുകൊണ്ട് ഇന്നീ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ പാപപ്രവൃത്തികളോ യോഗ്യമല്ലാത്ത, ദൈവത്തിന് വിശുദ്ധമല്ല എന്ന് തോന്നുന്ന ഏതെങ്കിലും പ്രവൃത്തി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെയും വിട്ടൊഴിഞ്ഞ് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. God bless you all.